ഓ, ഞാനിപ്പോൾ റൊമാൻറ്റിക് ആവാൻ പറ്റിയ സാഹചര്യത്തിലാണ്. ഞാൻ മമ്മ പറഞ്ഞ ആളെ എവിടെ പോയി അന്വേഷിക്കണമെന്നറിയാതെ നെട്ടോട്ടം ഓടുവാണ്. അതിനിടയ്ക്കാ നിന്റെ. എന്നെക്കൊണ്ട് പറയിപ്പിക്കല്ലേ ആദം. റൊമാൻറ്റിക് ആവാൻ പ്രത്യേകിച്ച് സാഹചര്യമൊന്നും വേണ്ട പെണ്ണെ. ഞാനും നീയും ഒരുമിച്ചുണ്ടേ നമുക്ക് റൊമാൻറ്റിക് ആവാം. ഷാസ് ഒന്നും കൂടെ ഐറയെ തന്നിലേക്ക് അടുപ്പിച്ച് നിർത്തിയതും ഐറ ഒന്ന് നിശ്വസിച്ച് ഷാസിനെ നോക്കി. ശരിയാ, സാഹചര്യം എന്ത് തന്നെ ആയാലും പ്രണയിക്കുന്നവർ ഒരുമിച്ചുണ്ടേ ആ നിമിഷത്തെ റൊമാൻറ്റിക് ആക്കിയെടുക്കാൻ അവർക്ക് സാധിക്കും. പക്ഷേ എന്റെ പുന്നാര മോനിപ്പോ ഫ്രണ്ട്സിന്റെ അടുത്ത് നിന്ന് വിളിച്ചു വരുത്തി റൊമാൻസിക്കുന്നത് എന്തിനാ? നമ്മൾ ഒരുമിച്ച് ഒറ്റക്കുള്ളപ്പോൾ ആ സമയം സ്നേഹിച്ചാൽ പോരെ? ഇങ്ങനെ അവരെ മുമ്പിൽ നിന്ന് ഒളിച്ചുകളി കളിക്കണോ? കൂടെ നിനക്കറിയുന്നതും അല്ലേ, മമ്മ മരിക്കുമ്പോൾ ലാസ്റ്റായിട്ട് എന്നോട് പറഞ്ഞത് അയാളെ ചെന്ന് കാണാനാ. പക്ഷേ അയാൾ ആരാന്നോ എവിടെ ഉള്ളതാന്നോ ഒന്നും തന്നെ എനിക്കറിയില്ല. അതൊക്കെ ഓർത്ത് ഞാനാകെ എന്തോ പോലെ നിൽക്കുവാന്ന് ആരേക്കാളും നന്നായി നിനക്കറിയില്ലേ? അന്നേരം നീ റൊമാൻസുമായി വന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കില്ലേ? ഇപ്പോൾ ഫ്രണ്ട്സിനൊപ്പം തന്നെ ഞാൻ നിൽക്കുന്നത് എങ്ങനെയാന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാനിങ്ങനെ ചേർന്ന് നിൽക്കുമ്പോൾ നിന്റെ എല്ലാ ടെൻഷനും സങ്കടങ്ങളും അലിഞ്ഞു പോകുമെന്ന് നീ തന്നെയല്ലേ എന്നോട് പറഞ്ഞത്? അവരൊക്കെ ഓരോന്ന് പറയുമ്പോഴും എന്തോ ചിന്തിച്ചിരിക്കുന്ന നിന്നെ കണ്ടപ്പോൾ നിന്റെ മൈൻഡ് മാറ്റാമെന്ന് കരുതിയാ ഞാൻ നിന്നെ വിളിച്ചു വരുത്തിയത്. ഐറ പറഞ്ഞത് കേൾക്കെ ഷാസ് ഒന്ന് പുഞ്ചിരിച്ചു കൊണ്ട് അവളുടെ കവിളിലൊന്ന് മുത്തി. ചുമ്മാ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞിരിക്കുമ്പോഴാ ഷാസ് ഐറയ്ക്ക് കോളാക്കിയത്. സ്ക്രീനിൽ ഷാസിന്റെ പേര് തെളിഞ്ഞു കണ്ടതും ഐറ വേഗം തന്നെ കാള് കട്ടാക്കി വാട്സപ്പിൽ കയറി നോക്കി. ഡീ, ഞാൻ ഒന്നൂടെ നിന്നെ വിളിക്കും. അപ്പോൾ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചുകൊണ്ട് നീ നൈസായിട്ട് ഫ്രണ്ട്സിന്റെ കണ്ണ് വെട്ടിച്ച് അടുത്തുള്ള ഏതേലും റൂമിലേക്ക് കയറ്. എന്താടാ, എന്തേലും പ്രശ്നമുണ്ടോ? ഐറ കാര്യം മനസ്സിലാവാതെ തിരിച്ചും മെസ്സേജ് അയച്ചു. ഞാൻ പറയാം, അർജൻറ്റായിട്ട് നീ വേഗം ഇവിടുന്ന് മുങ്ങ്, പിറകെ തന്നെ ഞാനും വരാം. ഷാസ് ആ മെസ്സേജ് അയച്ചതിന് പിറകെ വീണ്ടും അവളുടെ ഫോണിലേക്ക് വിളിച്ചതും അവളൊന്ന് നിശ്വസിച്ചു. ആരാടി വിളിക്കുന്നേ? നീ ആ ഫോണൊന്ന് എടുക്ക്. ആൻറ്റിയാ, ഞാനിപ്പോൾ വരാവേ. മിസിരി ചോദിച്ചതിന് അത്രമാത്രം മറുപടി കൊടുത്തവൾ വേഗം എഴുന്നേറ്റ് പോയി. പിറകെ തന്നെ ഷാസ് ഇങ്ങോട്ടും കോൾ ചെയ്യാൻ പറഞ്ഞതിനെ തുടർന്ന് ഐറ വിളിച്ചതും ഹലോ ആപ്പ എന്നും വിളിച്ച് ഓരോന്ന് തള്ളിവിട്ടോണ്ട് ഷാസ് അതിലേ നടന്നോണ്ട് ഓരോന്ന് സംസാരിച്ചു കൊണ്ട് ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും ഐറ കയറിയ റൂമിലേക്ക് കയറി അവളെ കെട്ടിപ്പിടിച്ചു. ഇതിപ്പോ കെട്ടിപ്പിടിക്കാനാണോ അതിറ്റിങ്ങളെ ഇടയിൽ നിന്ന് വിളിച്ചു വരുത്തിയത് എന്ന നിലക്ക് ഐറ ഷാസിനെ കണ്ണുരുട്ടി നോക്കി പേടിപ്പിച്ചോണ്ട് നിൽക്കുന്നു. ഷാസാണേൽ ഐറനെ കെട്ടിപ്പിടിച്ച് അവളുടെ കവിളിൽ ചുംബിച്ചോണ്ടിരിക്കുന്നു. ഇതാണിപ്പോൾ ഇവിടെ നടന്നത്. ആദം, എന്താ നീ ചെയ്യുന്നേ? മാറി നിൽക്ക്. അവരിപ്പോൾ നമ്മളെ കാണാതെ തിരഞ്ഞിങ്ങ് വരും.
ഓ, ഈ കുരിപ്പിനെ ഞാൻ. ഷാസ് പല്ല് കടിച്ച് അവളെ നോക്കി. നോക്ക് സോന, നിന്നെ ഇനിയുള്ള ഒരാഴ്ച എനിക്കൊന്ന് ചേർത്ത് പിടിക്കാൻ പോലും കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാനൊന്ന് സ്വസ്ഥമായിട്ട് എൻ്റെ പെണ്ണിനെ ഒന്ന് ചേർത്ത് പിടിച്ച് കുറച്ചു നേരം നിന്നോട്ടെ. പാച്ചുവിൻ്റെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ടാവും. സോ നമുക്കിങ്ങനെ ചേർന്ന് നിൽക്കാനോ എന്നത്തെയും പോലെ കെട്ടിപ്പിടിച്ചുറങ്ങാനോ ഒന്നും ഈ ആഴ്ച നടക്കില്ല. പിന്നെ പാച്ചുവിൻ്റെ വീട്ടിൽ നിന്ന് വന്ന ശേഷം നിൻ്റെ മമ്മ പറഞ്ഞ ആളെ നമുക്ക് കണ്ടുപിടിക്കണം. ശേഷം അവരെ കണ്ടു നീ ആരാന്നൊക്കെ പറഞ്ഞു എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണം. ഞാൻ പറയുന്ന വല്ലതും നീ കേൾക്കുന്നുണ്ടോ? തൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നവളോട് ഷാസ് ചോദിച്ചത് കേൾക്കെ ayra ഒന്നും മിണ്ടാതെ ഷാസിൻ്റെ ചുണ്ടിലേക്ക് ചുണ്ടു ചേർത്ത് നുണഞ്ഞു. ആദ്യം അവനൊന്ന് ഷോക്കായെങ്കിലും ഐറയുടെ അരയിലുള്ള പിടി ഒന്നൂടെ മുറുക്കിയവൻ ഐറയെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് നിർത്തി ഐറയുടെ ചുണ്ടുകളും നുണയാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതും ഷാസിൽ നിന്നകന്നവൾ അവനെ നോക്കി. ആദം, എവിടെയായാലും ആരുടെയൊക്കെ മുമ്പിലായാലും ദേ ഇപ്പം നിനക്കെന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കണമെന്ന് തോന്നിയപ്പോൾ നീ എന്നെ വിളിച്ചില്ലേ, അതുപോലെ ഞാൻ വിളിക്കും. അപ്പോഴൊക്കെ എൻ്റെ മുമ്പിലേക്ക് വരണം നീ. അതുപോലെ എൻ്റെ മൈൻഡ് ശരിയല്ല എന്ന് തോന്നുമ്പോഴും നീ എൻ്റെ ഒപ്പം വേണം ആദം. ഈ ലോകത്ത് ഇന്നെനിക്ക് സ്വന്തമെന്ന് പറയാൻ നീ ഒരാൾ മാത്രമേ ഉള്ളൂ. എൻ്റെ പപ്പയും അമ്മയും മരിക്കുന്നതിന് മുമ്പ് എനിക്ക് സമ്മാനിച്ച കൂട്ടാണ് നീ. മരണം വരെ എൻ്റെ ഒപ്പം നീ ഉണ്ടാവില്ലേ? നിറമിഴികളോടെ ചോദിച്ചവളെ കാണെ ഷാസ് അവളുടെ നെറ്റിയോട് നെറ്റി മുട്ടിച്ചു നിന്നു. ആദം എന്ന് കൊത്തിവെച്ച മെഹർ എന്ന് ഞാൻ നിന്റെ കഴുത്തിൽ ചാർത്തിയോ അന്ന് ഞാൻ ഉറപ്പിച്ചതാ എൻ്റെ മരണം വരെ നീ എന്നിൽ ജീവിക്കുമെന്ന്. അതുകൊണ്ട് പാതി വഴിയിൽ നിന്നെ ഞാൻ ഉപേക്ഷിക്കുമെന്ന് നീ ചിന്തിക്കുക പോലും വേണ്ട പെണ്ണെ. ഷാസ് ഉറച്ച വാക്കോടെ പറഞ്ഞത് കേൾക്കെ ayra അവനെ ഒന്നും കൂടെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി കുറച്ചു നേരം നിന്നു. ശേഷം അവനിൽ നിന്നകന്നവൾ പുഞ്ചിരിച്ചു. നീ ചെല്ല്, ഞാൻ പിറകെ വരാം. നീയും ഞാനും ഒരുമിച്ച് ചെന്നാൽ ശരിയാവില്ല. ayra പറഞ്ഞത് കേൾക്കെ ഷാസ് ആദ്യം തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയി. അവൻ പോണത് ayra നിറമിഴിയോടെ നോക്കി നിന്നു. ആരെയാണ് ഞാൻ തിരയുന്നത് എന്ന് എനിക്കറിയില്ല ആദം. അയാളുടെ പേര് പോലും എനിക്കറിയില്ല. ഒന്നറിയാം, അയാളെ കണ്ടെത്തിയാൽ അയാളിൽ നിന്നെന്തോ എനിക്കറിയാനുണ്ട്. എവിടെ ചെന്ന് ഞാൻ അവരെ അന്വേഷിക്കണമെന്ന് എനിക്കറിയില്ല. ആകെ അവരുടെ കുടുംബപ്പേരറിയാം. അത് വെച്ച് ഞാനെങ്ങനെ അയാളെ കണ്ടെത്താനാണ്? അറിയില്ല ആദം, ഞാൻ എത്ര കാലം നിന്നോടൊപ്പം ഇതുപോലെ സന്തോഷത്തോടെ ജീവിക്കുമെന്ന്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മരിക്കും. അതിന് മാത്രം ശത്രുക്കളുണ്ട് എനിക്ക്. ഞാൻ ആരെന്ന് നീ കോളേജിൽ എല്ലാവരെയും അറിയിച്ച സ്ഥിതിക്ക് ഉറപ്പായും കോളേജിന് പുറത്തും ആ ന്യൂസ് ഓടും എന്നത് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് എന്നെ കൊല്ലാൻ കാത്തിരിക്കുന്നവർ എന്നെ തേടി വൈകാതെ വരുമെന്ന് എൻ്റെ മനസ്സ് മന്ത്രിക്കുന്നു. ayra ഒന്ന് നിശ്വസിച്ചു. ശത്രുക്കൾ തനിക്കടുത്ത് എത്താനായി എന്ന് മനസ്സ് മന്ത്രിക്കുന്നു. അവളൊന്ന് നിശ്വസിച്ച് കണ്ണൊക്കെ തുടച്ചു ചുണ്ടിൽ പുഞ്ചിരി വിരിച്ചു ഫ്രണ്ട്സിനടുത്തേക്ക് നടന്നു. നിന്റെ ആപ്പ തന്നെയല്ലേ വിളിച്ചേ? ആപ്പയോട് ഇത്രക്ക് സൊള്ളാൻ എന്താടാ ഉള്ളേ? ഫ്രണ്ട്സിനടുത്തെത്തിയ ഷാസിനെ അവരെല്ലാം നോക്കി.
ഞങ്ങൾക്ക് പല കാര്യവും ചർച്ച ചെയ്യാനുണ്ടാവും. അതൊന്നും നിങ്ങൾ നോക്കണ്ട. അല്ല, എന്നേക്കാ മുമ്പ് വേറൊരുത്തി കോൾ ചെയ്ത് ഇവിടുന്ന് എഴുന്നേറ്റ് പോയിരുന്നല്ലോ. അവളിതുവരെ വന്നില്ലേ? ഷാസ് ഒന്നും അറിയാത്ത പോലെ ഐറയ്ക്ക് വേണ്ടി ചുറ്റും നോക്കി. അല്ലേ വായനക്കാർ? എടാ പരട്ട ഷാസേ, നീ ഒരു സംഭവമാണ് കേട്ടോ. എന്താ ഒരു അഭിനയം. ഐറനെ അങ്ങ് റൂമിലാക്കി ചെക്കൻ വന്നതാ. എന്നിട്ട് അവനക്ക് മുമ്പേ പോയ ഐറനെ അന്വേഷിക്കുക കള്ളക്കിളവൻ. അവളാ ഫോൺ വിളിച്ചോണ്ട് നാട്ടിലേക്ക് പോയെന്ന് തോന്നുന്നു. എവിടെ എവിടെയും കാണുന്നില്ല. റീനു പറഞ്ഞത് കേൾക്കി അവരെല്ലാം ചിരിച്ചു. അതേസമയം സീതയും ഷീബയും ചായയും കൊണ്ടുവന്നതും എല്ലാവരും കൂടി ഓരോന്ന് പറഞ്ഞിരുന്ന് ചായ കുടിച്ചു. അതിലേക്ക് ഐറ കയറി ചെന്നതും ചായ കുടിക്കുന്ന തിരക്കിലായോണ്ട് ആരും ഒന്നും തന്നെ ചോദിച്ചില്ല. അതുകൊണ്ട് തന്നെ ഐറയും അവർക്കൊപ്പമിരുന്ന് ചായ കുടിച്ചു. കല്യാണത്തിരക്കിലായോണ്ട് മക്കളെയൊക്കെ നല്ലോണം ഒന്ന് പരിചയപ്പെടാൻ മറന്നുപോയി. എന്താ മക്കളെ പേരൊക്കെ? വീട്ടിലാരൊക്കെയുണ്ട്? എവിടെയാ വീട്? ഷീബയും സീതയും ചോദിച്ചതിന് അവർ ഓരോരുത്തരും അവരെ പരിചയപ്പെടുത്തിക്കൊണ്ട് വീട്ടിൽ ആരൊക്കെയുണ്ടെന്നുമൊക്കെ പറഞ്ഞു. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞതും അവസാനം ഷീബയും സീതയും ഐറയെ നോക്കി. അവൾ ഈ ലോകത്തേ അല്ല. എന്തോ ചിന്തിച്ച് ചായ മുത്തിക്കുടിക്കുകയാണവൾ. മോളെ. ഷീബ അവളെയൊന്ന് തട്ടിയതും ഐറ ഞെട്ടലോടെ അവരെ നോക്കി. മോളെ പേരെന്താ? ആയിഷ ഐറ. സോനിയ അസ്കർ എന്ന് പറയാൻ വന്ന പാച്ചുവിനെ ഐറ കണ്ണുരുട്ടി നോക്കിയിട്ട് വേണ്ടെന്ന് തലയാട്ടിയതും പാച്ചു വായടച്ചു നല്ല കുട്ടിയായിരുന്നു. ആഹാ, മോളെ വീട്ടിൽ ആരൊക്കെയുണ്ട്? സീതയുടെ ചോദ്യം കേൾക്കെ ഐറ ഒന്ന് പുഞ്ചിരിച്ചു. ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ ഐറയ്ക്ക് വേദനിച്ചു എന്നതിന്റെ തെളിവായി ആ രണ്ട് കണ്ണുകളും നിറഞ്ഞിരുന്നു. അടച്ചുപൂട്ടിക്കിടക്കുന്ന തങ്ങളുടെ വീട്ടിൽ ആരാണ് തനിക്കുള്ളത്? എപ്പോഴെങ്കിലും താൻ അവിടെ ചെന്ന് താമസിച്ചാൽ താൻ തന്നെയുണ്ടാവും ആ വീട്ടിൽ. അല്ലാതെ ആരുമില്ല. ഇന്ന് സ്വന്തമെന്ന് പറയാൻ തന്റെ ആദമല്ലാതെ ആരുമില്ല തനിക്ക്. ഫ്രണ്ട്സെല്ലാം ഐറയെ തന്നെ നോക്കുകയായിരുന്നു. അവർക്കറിയാമല്ലോ അവളുടെ പേരൻസ് മരിച്ചുപോയെന്ന്. ഐറ ഷാസിനെ നോക്കിയതും അവൻ കണ്ണടച്ച് കാണിച്ചത് കാണെ അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഒന്ന് നിശ്വസിച്ച് ആൻറ്റിയെ നോക്കി. ആരുമില്ല ആൻറ്റി. പപ്പയും അമ്മയും 2 വർഷം മുന്നേ മരിച്ചുപോയി. ഐറ പറഞ്ഞത് കേൾക്കെ അവർക്കെന്തോ പോലെ തോന്നി. സോറി മോളെ, ഞാൻ അറിയാതെ ചോദിച്ചതാ. മോക്ക് വിഷമായോ? സീത അവളെ ചേർത്ത് പിടിച്ചതും ഐറ അവരെ നോക്കി പുഞ്ചിരിച്ചു. ആൻറ്റി ചോദിച്ചതിൽ എനിക്ക് വിഷമമായിട്ടില്ല. പക്ഷേ പപ്പയുടെയും അമ്മയുടെയും മുഖം ഓർക്കുമ്പോൾ ഒരു നീറ്റലാ. അവർ കൂടെ ഉണ്ടായിരുന്നില്ലെന്ന് അറിയാതെ ആഗ്രഹിച്ചു പോകും. പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം വിധിയാണ്. ഐറ ഇരുന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. എന്നാ ഇറങ്ങുവല്ലേ? ഇനിയും ഇങ്ങനെ ഇരുന്നാൽ ട്രെയിൻ മിസ്സാവും. ഐറ പറഞ്ഞതിനോട് യോജിച്ച് എല്ലാവരും ഷീബയോടും ശ്രേയയോടും യാത്ര പറഞ്ഞിറങ്ങി. ട്രെയിനിൽ കയറിയതും സൈഡ് സീറ്റ് വേണമെന്ന് പറഞ്ഞ് മിസിരിയും പാച്ചുവും ഒരേ തല്ല്.
അവസാനം അർഷി പാച്ചുവിനെ അവിടുന്ന് പിടിച്ചു മാറ്റി ഓപ്പോസിറ്റ് സൈഡിലുള്ള സൈഡ് സീറ്റ് അവൻക്ക് നൽകി. അതോടെ പ്രശ്നം സോൾവ്. ശാന്തസുന്ദരമായ യാത്രയിൽ ഐറ പാച്ചുവിന്റെ ഷോൾഡറിലേക്ക് തലവെച്ച് കിടന്നുറങ്ങിയത് കാണെ ഷാസിന്റെ മുഖത്ത് കുശുമ്പ് നിറഞ്ഞു. അവൻ അവരെ തന്നെ നോക്കിയിരുന്നു. ട്രെയിനിറങ്ങി ശിവ അമ്മയെയും കൊണ്ട് നേരെ അവന്റെ വീട്ടിലേക്ക് വിട്ടു. അർഷിയും എല്ലാവരോടും യാത്ര പറഞ്ഞ് വീട്ടിലേക്ക് പോയി. പോവുമ്പോ റിനുവിനോട് അടങ്ങി നിൽക്കണമെന്ന് ഒരഞ്ചാറ് തവണ പറഞ്ഞു കാണും. അത്രക്ക് അർഷിക്ക് റിനു അടങ്ങി നിൽക്കും എന്ന കാര്യത്തിൽ വിശ്വാസമാണ്. ബാക്കിയെല്ലാവരും നേരെ പാച്ചുവിന്റെ വീട്ടിലേക്ക് വിട്ടു. വീടെത്താനായതും പാച്ചുവിന്റെ മുട്ടുകാല് വിറയ്ക്കാൻ തുടങ്ങി. അവൻ കയ്യിലെ വാച്ചിലേക്കൊന്ന് നോക്കി. സമയം 10 മണി. പപ്പയൊക്കെ വീട്ടിലേക്ക് വരുന്ന സമയമാണിത്. ഫ്രണ്ട്സ് ഉള്ളോണ്ട് തന്നെ പപ്പ തല്ലരുതേ എന്ന പ്രാർത്ഥനയോടെ അവൻ കാറിലിരുന്നു. അവരുടെ കാറ് ഒരു വലിയ ഗേറ്റ് കടന്നതും സൈഡ് സീറ്റിലിരുന്ന ഐറ ഗേറ്റിൽ കൊത്തിവെച്ച പേരൊന്ന് നോക്കി. മരക്കാർ ഫാമിലി. ഐറയുടെ ചുണ്ടുകൾ ആ പേര് വീണ്ടും വീണ്ടും മന്ത്രിച്ചു. ഐറക്ക് ആകെ ഒരു വെപ്രാളം പോലെ. ഷാസിനെ കാണണമെന്നവൾക്ക് തോന്നി. പാച്ചു ഒഴിച്ച് ബാക്കി എല്ലാ ബോയ്സും ബൈക്കിലാണ് വരിക. അതോണ്ട് തന്നെ അവളൊന്ന് തിരിഞ്ഞു നോക്കി. പക്ഷേ പിറകിലായി ഷാസിന്റെ ബൈക്ക് കാണാത്തത് കൊണ്ട് കൂടിയ ഹൃദയമിടിപ്പോടെ പാച്ചു പറഞ്ഞിട്ടവൾ കാറിൽ നിന്നിറങ്ങി പാച്ചുവിന്റെ വീടൊന്ന് നോക്കി. പഴമയുടെ മാധുര്യമൂറുന്ന, കാണാൻ ഒരു പുതുപുത്തൻ വീടെന്ന് തോന്നിക്കുന്ന ഒരു കൊട്ടാരം പോലത്തെ തറവാടാണത്. അവരെല്ലാം കണ്ണ് വിടർത്തി ആ വീടിനെ നോക്കിയപ്പോഴും ആ വീടിന്റെ ഭംഗി ആസ്വദിച്ചപ്പോഴും ഐറക്ക് അതിനൊന്നും സാധിച്ചിരുന്നില്ല. അവളുടെ മനസ്സിൽ മമ്മ പറഞ്ഞ അവൾ അന്വേഷിക്കുന്ന ആ വ്യക്തിയുടെ വീട്ടുപേരും പാച്ചുവിന്റെ വീട്ടുപേരും ഒന്നാണല്ലോ എന്ന ചിന്തയും ഇനിയൊരു പക്ഷേ താൻ അന്വേഷിക്കുന്ന വ്യക്തി ഇവിടെ ഉണ്ടാവുമോ എന്ന സംശയവും അവളിൽ നിറഞ്ഞു നിന്നു. എന്ത് വലിയ വീടാ പാച്ചു നിന്റേത്? ഇങ്ങടെ തറവാട് വീടാണല്ലേ ഇത്? റിനു വിടർന്ന മിഴികളോടെ പാച്ചുവിനെ നോക്കി. തറവാട് വീടാണ്. അതുപോലെ ഞങ്ങൾ ജോയിൻറ്റ് ഫാമിലി ആയിട്ടാണ് ഇവിടെ താമസിക്കുന്നത്. സോ എളേപ്പമാരും കുടുംബവും ഞങ്ങളും എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇവിടെ താമസം. അത് പറയുമ്പോഴൊക്കെ പാച്ചുവിന്റെ കണ്ണ് പോർച്ചിലൂടെ ചുറ്റും സഞ്ചരിച്ചു. വാപ്പ വന്നുക്കോ എന്നറിയണ്ടേ, അതിനാണ്. പപ്പയുടെ കാറ് അവിടെ കാണാത്തതിൽ ആശ്വാസമുണ്ടേലും പപ്പ വന്നാൽ തന്നെ തല്ലിക്കൊല്ലുമോ എന്നോർത്ത് അവനക്ക് നല്ല ടെൻഷനുണ്ട്. അല്ല, നമ്മളെന്തിനാ ഇങ്ങനെ നിൽക്കുന്നേ? നമുക്ക് അകത്തേക്ക് കയറാം. 2-3 ദിവസം കല്യാണത്തിരക്കിൽപ്പെട്ടോണ്ട് മര്യാദക്ക് ഉറങ്ങാൻ പറ്റിയില്ല. സോ എനിക്കൊന്ന് വിശാലമായി ഉറങ്ങണമായിരുന്നു. അപ്പു പറഞ്ഞത് കേൾക്കെ പാച്ചു അവളെ നോക്കി ഇളിച്ചു. അത് പിന്നെ അവന്മാരൊക്കെ ഒന്ന് വന്നോട്ടെ, അല്ലേ പിന്നെ ഇത്രയും പെൺപിള്ളേരെയും കൊണ്ട് എങ്ങോട്ടാ കയറി വരുന്നതെന്നൊക്കെ ചോദിച്ച് എല്ലാം കൂടെ എന്നെ കൊല്ലും. പാച്ചു അവരെ നോക്കിയൊന്ന് ഇളിച്ചു. ഓ, അവന്മാരെപ്പോഴാ വരിക? എന്തായാലും കുറച്ചേരം നമ്മൾ വെയിറ്റ് ചെയ്യണം. Because ശിവക്ക് സീതാമ്മയെ വീട്ടിലാക്കിയിട്ട് അവന്റെ മാമന്റെ മോളെ കൂട്ടാൻ പോകണം. ഹേ, അതെന്തിനാ ഈ സമയം മാമന്റെ മോളെ കൂട്ടാൻ പോണേ? അപ്പു കണ്ണിടുക്കി പാച്ചുവിനെ നോക്കി. അവൻ ഇന്നു മുതൽ ഇവിടെയല്ലേ ഉണ്ടാവുക. സോ സീതാമ്മക്ക് കൂട്ടിന് നിൽക്കാൻ അഭി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ അവളെ കൂട്ടിക്കൊണ്ട് വന്ന ശേഷം വേണം അവനിക്ക് ഇങ്ങോട്ട് വരാൻ.
ഹോ, അപ്പോ ബാക്കി ടീംസ് എവിടെ? എനിക്ക് വിശക്കുന്നു, വാ നമുക്കകത്ത് കയറി എന്തേലും തിന്നിട്ട് വരാം. ആൻ വയറിലൊന്ന് തടവി. അവരിപ്പ വരും, നീ വെയിറ്റാക്ക്. ഞാനിവിടെ തീയെ ചവിട്ടിയാ നിൽക്കുന്നേ, അപ്പോഴാ അവളുടെ ഒരു വിശപ്പ്. ഹേ, നിങ്ങൾ തീയിലാണോ ചവിട്ടി നിൽക്കുന്നേ? എന്നിട്ട് എവിടെ തീ? കാല് പൊള്ളുന്നുണ്ടേ, അവിടെ നിന്ന് മാറി നിൽക്ക്. മിസിരി പാച്ചുവിനെ നോക്കി പുച്ഛം വാരി വിതറിയതും ദേഷ്യം വന്ന പാച്ചു ഡീ എന്ന് വിളിച്ചവളുടെ കൈ പിടിച്ച് പിറകിലേക്കാക്കി തിരിച്ചതും അവൾ വേദന കൊണ്ട് തുള്ളിക്കളിച്ചു. ആ ആ കയ്യിന്ന് വിടടാ നാറി. അല്ലോ, എന്റെ കയ്യിന്റെ എല്ലിപ്പോ പൊട്ടുവേ. ആരേലും എന്നെ ഒന്ന് രക്ഷിക്ക് തെണ്ടികളെ. ആ. അവൾ അലറുന്നത് കണ്ട പാച്ചു ഒറ്റ വലിക്ക് അവളെ തന്നിലേക്ക് ചേർത്ത് നിർത്തി മറുകൈയാൽ അവളുടെ വാ പൊത്തി. അതോടുകൂടെ മിസ്രിയുടെ അലർച്ച നിന്നു. കൂടിയ ഹൃദയമിടിപ്പോടെ തന്നോട് ചേർന്ന് നിൽക്കുന്ന പാച്ചുവിനെ മിസിരി കണ്ണ് തള്ളി നോക്കി നിന്നു. അത്രയും ദേഷ്യത്തിൽ അവളുടെ കൈ തിരിച്ചു നിന്ന പാച്ചു മിസിരി അവളുടെ ഉണ്ടക്കണ്ണുകൾ വെച്ചവനെ നോക്കുന്നത് കണ്ടതും അവന്റെ കൈ പതിയെ അയഞ്ഞു വന്നു. ഔ, മിസിരിക്ക് അന്നേരം സ്വർഗം കിട്ടിയ ഫീലായിരുന്നു. ആ പണ്ടാരക്കാലൻ കൈ പിടിച്ച് തിരിച്ചപ്പോൾ ശരിക്ക് നരകവും സ്വർഗവും ഒക്കെ കണ്ടു മിസിരി. പക്ഷേ ഇത്രയും അടുത്ത് പാച്ചു നിന്നിട്ട് അവൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. തൊണ്ടക്കുഴിയിൽ നിന്ന് ശബ്ദം പുറത്തേക്ക് വരാത്ത പോലെ. അതും പോരാഞ്ഞ് തന്റെ വായ പൊത്തിപ്പിടിച്ചോണ്ട് തന്നെയാ അവൻ ഇപ്പോഴും നിൽക്കുന്നത്. ഇരുവരും പരസ്പരം മിഴികളിൽ കുടുങ്ങി അങ്ങനെ നിന്നത് കാണെ അപ്പുമാനും ഒന്ന് പരസ്പരം നോക്കി ചിരിച്ചു. പാവം ayra ഇതൊന്നും അറിയുന്നില്ല. കൊച്ചാ വീടിനെ നോക്കി അങ്ങനെ നിൽക്കുവാണ്. ശ്വാസമൊന്ന് വന്നാൽ അവനോട് മരക്കാർ ഫാമിലിയിലെ ഇളയ മകനെയാണ് താൻ ഇത്രയും ദിവസം തിരഞ്ഞു നടന്നതെന്നും ആ വ്യക്തി ഈ വീട്ടിലുണ്ടാകുമെന്ന് തോന്നുന്നു എന്നും പറയണമെന്നവൾ കരുതി. അല്ലെങ്കിലൊരു പക്ഷേ ഈ മരക്കാർ വീട്ടിലെ മകനെ അല്ലെങ്കിലോ മമ്മ പറഞ്ഞത്? മരക്കാർ ഫാമിലി എന്ന് ഈ ഒരു കുടുംബത്തിന് മാത്രമായിരിക്കോ പേരുണ്ടാവുക? ഈ ലോകത്ത് എന്തോരം മരക്കാർ എന്ന പേരിലുള്ള വീടുണ്ടാകും? ഇതാണ് താൻ അന്വേഷിക്കുന്ന വ്യക്തിയുടെ വീട് എന്ന് തനിക്ക് എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ayra ഒന്ന് നിശ്വസിച്ചു. പെട്ടെന്ന് അവിടേക്കൊരു കാറ് വന്നതും മുഖത്തേക്ക് വെളിച്ചമടിച്ചതിനാൽ മിസിരിയും പാച്ചുവും കണ്ണുകൾ പിൻവലിച്ചു തല ചരിച്ചു ആ കാറിലേക്ക് നോക്കി. കാറിൽ നിന്നിറങ്ങിയ മധ്യവയസ്കനെ ഗേൾസ് ടീംസ് കണ്ണ് വിടർത്തി നോക്കിയെങ്കിലും അങ്ങേരെ കാണെ പാച്ചുവിന്റെ കാലിടിക്കാൻ തുടങ്ങി. ചെക്കൻ മിക്കവാറും പാൻസിൽ മുള്ളും. അത്രയ്ക്ക് പേടിയാവുന്നുണ്ട് ചെക്കന്. ayra മൂപ്പരെ തന്നെ നോക്കി നിന്നു. ഇനി താൻ അന്വേഷിച്ചു വന്ന ഇവിടുത്തെ ഇളയ മകൻ ഇയാളായിരിക്കുമോ എന്ന പോലെ. ഗേൾസ് ടീംസ് അങ്ങേരെ അടിമുടിയൊന്ന് നോക്കി. ഗൗരവം നിറഞ്ഞു നിൽക്കുന്ന ആ മോന്തായം കണ്ടിട്ട് തന്നെ ഗേൾസിനും അങ്ങേരെ പേടിയാവുന്നുണ്ട്. അങ്ങേര് പാച്ചുവിനെ തറപ്പിച്ചൊന്ന് നോക്കി. കൂടെ മിസിരിയെയും നോക്കിയത് കാണെ ഇതിപ്പോ എന്തിനാ പപ്പ അവളെ നോക്കി പേടിപ്പിക്കുന്നേ എന്ന് കരുതി മിസിരിയെ നോക്കിയ പാച്ചു ഞെട്ടി. ഞെട്ടിത്തരിച്ചവൻ മിസിരിയിൽ നിന്ന് രണ്ടടി മാറി നിന്നു. ഔ, മൂപ്പര് തന്നെ പച്ചക്ക് കത്തിക്കുമെന്ന് തോന്നുന്നു. കാരണം ഇത്രയും നേരം ആ മിസിരി തെണ്ടിയുടെ വാ പൊത്തി പിടിച്ചോണ്ട് അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവളെ കൈ പിറകോട്ടാക്കി ഞാൻ പിടിച്ചതൊക്കെ കണ്ടിട്ട് പപ്പ വേറെ എന്തോ ആണ് കരുതിയത്. ഇത് ഞാൻ കലിപ്പിട്ടതാണെന്ന് എങ്ങനെ അങ്ങേരെ ബോധിപ്പിക്കും?
അവനൊന്ന് നിശ്വസിച്ച് തല കുനിച്ചു നിന്നു. അയാളുടെ അഗ്നിയാറുന്ന കണ്ണുകളാലുള്ള നോട്ടം കാണെ ഗേൾസൊക്കെ പേടിയോടെ പാച്ചുവിനെയും അയാളെയും നോക്കി. ഒന്നും മിണ്ടാതെ തന്നെ നോക്കി അകത്തേക്ക് കയറിപ്പോണ ആളെ കാണെ പാച്ചു ഒന്ന് നെറ്റി ചുളിച്ചു. ഇത് തന്റെ പപ്പ തന്നെയല്ലേ എന്ന പോലെ. അല്ല, മൂപ്പര് ഒന്നും പറയാതെ പോയത് കണ്ടിട്ട് പാച്ചുവിന്റെ കിളികൾ ഏത് വഴിക്കാ പറന്നു പോയതെന്ന് അവന് തന്നെ അറിയൂല.